തട്ടിയതാരാണെന്നറിയില്ല, അഡ്രസ്സോടെ കിട്ടിയിട്ടുണ്ട്. പാമ്പാടുംപാറ പഞ്ചായത്തിൽ സ്ഥിരമായി മാലിന്യ നിക്ഷേപകനെ അഡ്രസ്സോടെ പൊക്കി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
ഇന്ന് നാട്ടിൽ നടക്കുന്ന ഒരു ശാപമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് മാലിന്യ നിക്ഷേപം. വീടുകളിലും ഫ്ളാറ്റുകളിലും മറ്റും കുന്നുകൂടുന്ന മാലിന്യങ്ങൾ നടുറോട്ടിൽ വലിച്ചെറിയുന്ന സ്വഭാവം മലയാളികളുടെ ഇടയിൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സ്ഥിരമായി മാലിന്യം തള്ളുന്ന പാമ്പാടുംപാറ പഞ്ചായത്തിലെ അന്യാർതൊളു എല്ലുപടി ഭാഗത്തിനടുത്തു നിന്നും തള്ളിയ മാലിന്യങ്ങളിൽ കിട്ടിയ അഡ്രസ്സിൽ നിന്നും ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. News desk, AM News Network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.